ഇന്ന് നമുക്ക് ഒരു ചിക്കൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ പെരട്ട് എന്ന് പറയാം, അല്ലാതെ ചിക്കൻ സ്പെഷ്യൽ റോസ്റ്റ് എന്ന് പറയാം. നല്ല മസാല ഒക്കെ നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. പല രീതിയിൽ എല്ലാവരും റോസ്റ്റ് ഉണ്ടാക്കും അല്ലേ? അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ ഇത്തിരി ഒന്ന് വ്യത്യാസമായിട്ട് നമുക്ക് ചിക്കൻ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് അടുപ്പിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ മാത്രമേ, ഒരു നാടൻ രീതിയിലുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാം. എന്നിട്ട് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത്തിരി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക അതിൽ കേട്ടോ. അപ്പോൾ ആ തേങ്ങാക്കൊത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പം അത് ഇഞ്ചി ഒരു ചെറിയ പീസ് എടുത്താൽ മതി, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ട് നന്നായിട്ട് അതൊന്ന് മൊരിഞ്ഞ മണമൊക്കെ വരൂലേ, നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ എണ്ണയിലിടുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. അതൊന്ന് നന്നായിട്ട് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു മീഡിയം, നല്ല വലുപ്പത്തിലുള്ള മീഡിയം സൈസ് ആണെങ്കിൽ 4 സവാള എടുക്കാം. ഇതിപ്പോൾ നല്ല വലുപ്പത്തിലുള്ള 3 സവാളയാണ്. നിങ്ങൾക്ക് അത്രയും മസാല വേണ്ട എന്നുണ്ടെങ്കിൽ സവാളയുടെ അളവ് കുറച്ചാൽ മതി കേട്ടോ. ഞാൻ നന്നായിട്ട് ആ ചിക്കൻ ഒന്ന് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ്, മസാലയൊക്കെ അങ്ങനെ നിൽക്കുന്ന രീതിയിലാണ്. അതിന് വേണ്ടിയിട്ടാണ് നല്ല വലുപ്പമുള്ള 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് സവാള വാടിക്കിട്ടും കണ്ടോ. ആ ഒരു എന്നാൽ ഇത്തിരി ടൈം എടുക്കും ഈ ഒരു കളറായി കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ സവാളൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി, നല്ല വലുപ്പത്തിലുള്ള പഴുത്ത തക്കാളി ഞാൻ മിക്സിയിൽ വെച്ച് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ തക്കാളിയും സവാളയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ടെല്ലാം ഒന്ന് യോജിച്ച് തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ തക്കാളിയുടെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് ഊറി വരുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇത്തിരി മുളക് പൊടി, അതായത് ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂണ് മുളക് പൊടി, അതായത് 1 ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കേട്ടോ. അതായത് മല്ലിപ്പൊടി 3 ടീസ്പൂണ്, മുളക് പൊടി എരിവുള്ളത് 1 ടീസ്പൂണ്, കാശ്മീരി 1 ടീസ്പൂൺ, അങ്ങനെ 2 ടീസ്പൂൺ. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് എണ്ണയിലിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഈ ഒരു ടൈമിൽ തീയൊന്ന് മീഡിയത്തിലേക്ക് മാറ്റണം. പൊടികളിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു ടൈമിലാകുമ്പോൾ ഇത്തിരി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഇളക്കിയെടുക്കാൻ. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇത്തിരി ഒരു പകുതി ടീസ്പൂണ് ഗരം മസാലയും പിന്നെ ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മളിവിടെ മൂപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയാം. അതിന് നന്നായിട്ടൊരു സ്മെല്ല് വരും നമ്മളിങ്ങനെ വറുത്തിങ്ങനെ വരുന്ന സമയത്ത്. അത് നന്നായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം, അതായത് ഒരു 1/4 കപ്പ്, ഒരു അര ഗ്ലാസ് എന്നൊക്കെ പറയും, അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരും. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് വെക്കാം. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കണക്കിലാണ് ഞാൻ സവാള എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിക്കനൊക്കെ കുറവാണെങ്കിൽ അതിനനുസരിച്ച് സവാളയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി കഴുകി വെച്ച് ചിക്കൻ ഒരു 3/4 കിലോ ഉണ്ടാവും ഏകദേശം. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് നമ്മുടെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളവും ഒക്കെ കൂടി ഇങ്ങനെ ഇറങ്ങി വരും. എന്നിട്ട് അടച്ച് വെക്കുക. നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇത് കട്ടി കൂടിയൊരു റോസ്റ്റ് ആയതുകൊണ്ട് തീ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കണ്ടോ, ആ സവാളയുടെയും ആ ചിക്കൻ്റെ ഒക്കെ വെള്ളം കൂടെ നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കുക. ഇളക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അടച്ച് വെച്ചിട്ട് ഇളക്കാതിരിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ കവർ ചെയ്യുന്ന രീതി വരെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. വീണ്ടും തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 5-6 പ്രാവശ്യമൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാളയുടെ കൂടെയല്ലേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് മതിയെങ്കിൽ അത് നോക്കി മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് കറക്റ്റ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അല്ലാണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഇതിൽ ചേർക്കണേ. നമ്മൾ ഫസ്റ്റ് ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇതിപ്പം നമ്മുടെ ചിക്കൻ പെരട്ട്, chicken roast, masala roast ready ആയിട്ടുണ്ട്. ഇനി ഇതിന് ഇത്തിരി പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഉണ്ടോ, മസാലയൊക്കെ നന്നായിട്ട് കവറായി വന്നിട്ടുണ്ട്.
ചോറാണ്.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത്തിരി സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതായത് ഇത്തിരി ഗരം മസാലപ്പൊടി അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുക. പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു 3-4 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തൂകി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ തീയൊന്ന് ഓഫ് ചെയ്യുക. അപ്പം നമ്മുടെ ചിക്കൻ പെരട്ട് അല്ലെങ്കിൽ ചിക്കൻ സ്പെഷ്യൽ റോസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോസ് മുഴുവനായിട്ട് കാണുക. എൻ്റെ റെസിപ്പീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് അതിൽ തന്നെ വെച്ചേക്കരുത്. വേറൊരു ബൗളിലേക്കോ എന്തിലേക്കൊക്കെ മാറ്റി മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. എരിവ് കുറച്ച് മതിയെങ്കിൽ മുളക് പൊടിയുടെ അളവൊന്ന് കുറച്ചാൽ മതി കേട്ടോ. കാശ്മീരി ആണെങ്കിൽ കൂടുതലിടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you for watching my video. Thank you.